സോങ് ആണ്. ഇതിനുവേണ്ടി സാറ മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രയാസം കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വാലന്റൈൻസ് ഡേ ആയിരുന്നു. 5 വയസ്സ് മുതൽ അടുത്ത മാസം എനിക്ക് 85 വയസ്സാകും. അപ്പം 5 വയസ്സ് മുതൽ 85 വയസ്സ് വരെ ഉള്ള വാലന്റൈൻസ് പാടിയ പാട്ടുകൾ, എന്നോട് പാടിയ പാട്ടുകളാണ് 4 വരി വീതം പല പല ലാംഗ്വേജസിൽ പാടാൻ പോകുന്നത്. അപ്പം 5 വയസ്സിൽ ഞാൻ പാടിയ പാട്ട്. അന്ന് ബ്രിട്ടീഷ് ഭരണമായിരുന്നല്ലോ. അപ്പം സായിപ്പും മദാമയൊക്കെ ആയിരുന്നു. ഞാൻ മൂന്നാറ്റിലായിരുന്നു. അപ്പം അവർ പഠിപ്പിച്ച പാട്ടാണ്. I got a sweetheart, he carries all my books, he plays in my doll's house, he plays, he loves my looks. I'll tell you a secret, he wants to marry me, but mommy says that I'm too little to have such thoughts as this. So wait a little longer till I'm a little bit older. I'll hug you and kiss you too when I'm a little bit older. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ കയറിയപ്പം മലയാളമൊക്കെ പഠിച്ചു. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം, നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം. കാട് പൂത്തില്ല, ഞാവൽക്കാ പഴുത്തില്ല. ആവട്ടെ. അത് കഴിഞ്ഞ് കോളേജിൽ ചെന്നു. കോളേജിൽ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ ഉണ്ട് അവിടെ ഒരു സർദാർജി വന്നിരിക്കുന്നു.
സർദാർജി വന്ന് പാടി, തുംസെ ജോ ആക്സിഡന്റൽ പ്യാർ ഹുവാ, ബിൽക്കുൽ ഹെ ബിൽക്കുൽ പഹ്ലി ബാർ ഹുവാ, ബിൽക്കുൽ ഹെ ബിൽക്കുൽ പഹ്ലി ബാർ ഹുവാ, തേരെ കസമ പഹ്ലി ബാർ. അതങ്ങനെ കഴിഞ്ഞു. അപ്പോഴുണ്ടടാ ഒരു ബംഗാളി പുള്ളിക്കാരന് ടാഗോറിൻ്റെ പാട്ടാണ് പാടുന്നത്. അമി ചീനി കൊച്ചിനി തുമാരെ ഓ ഗോ വിദേശിനി, തുമി താക്കോ സിന്ധു പാരേ ഓ ഗോ വിദേശിനി, അമി ചിനി കൊച്ചിനി തുമാരേ. അപ്പം പഞ്ചാബിയും കഴിഞ്ഞു. അപ്പോഴുണ്ടടാ ഒരു തമിഴൻ വന്നിരിക്കും. പാർക്ക ஞാபകമില്ലയോ പരുവനാടകം സൊല്ലയോ, வாழ்ந்த കാലങ്ങൾ കൊഞ്ചമോ മറന്നിതോ എന്തൻ നെഞ്ചമോ, പാർക്ക ஞാപകം ഇല്ലയോ. അപ്പൊ അവനും പോയി. അപ്പോഴ പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞു, കല്യാണമൊക്കെ ആയി. ഹസ്ബൻഡ് നേവിയിലായിരുന്നു. കപ്പലയിലൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇരുന്ന് ഞാൻ പാടി, ഓ സജന ബർഖാബഹാരായി, ഇങ്ങനെ പാടി പാടി ഞാനിങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ ടാൻസാനിയയ്ക്ക് പോയി. ടാൻസാനിയയിൽ പോയി ഞാനവിടെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോഴാണ് മറിയം മക്കേബ എന്ന് പറഞ്ഞൊരു വലിയ പാട്ടുകാരിയുണ്ട്, ആഫ്രിക്കൻ പാട്ട്. പുള്ളിക്കാരിയുടെ പാട്ടാണ്, അത് ഞാൻ പഠിച്ചു. മലായിക്ക Nakupenda malaika, malaika, nakupenda malaika. Malaika എന്ന് പറഞ്ഞാൽ my darling, nakupenda എന്ന് പറഞ്ഞാൽ I love you. Ningekuwa mali we, ningekuwa sasa, nashindwa wewe malaika, nakupenda malaika. അത് കഴിഞ്ഞു. പിന്നെ ചില കുണ്ടാവണ്ടികളൊക്കെ ഉണ്ടായി. നാട്ടിൽ തിരിച്ചു വന്നു. അവിടെ ഇദി അമീൻ വന്ന് ടാൻസാനിയ ഒക്കെ പിടിക്കാൻ നോക്കി. അവിടെ ആ പാടെ കുഴപ്പമായി. തിരിച്ച് നാട്ടിൽ വന്നു. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ ചാഞ്ഞിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി, മഞ്ഞണിക്കൊമ്പിൽ. പിന്നെ അത് ഒരു ക്രൈസിസൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇംഗ്ലീഷ് പാട്ടുണ്ട്. Hello darkness, my old friend, I've come to talk to see again, because the vision that was creeping left the seed while I was sleeping, and the vision that was planted in my brain still remains within the sound of silence. Simon and ഗാർഫങ്കലിൻ്റെ പാട്ടാണത്. അവർ രണ്ടുപേരും ഇപ്പോൾ പിരിഞ്ഞു, രണ്ടുപേരും രണ്ടായിട്ടാണ്. അവരുടെ പാട്ടുകളൊക്കെ വളരെ ഫേമസ് ആണ് ഇംഗ്ലീഷിൽ. പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പാടാമോ? ബിസി ഉണ്ടോ? ബിസി. പിന്നെയും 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 പാടിക്കേ.
നാല് വരി പാടാം, പോരെ? പിന്നെയും പിന്നെയും ആരോ കിനാവത്ത് പൊൻ അല്ല, പിന്നെയും പിന്നെയും ഓരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ. ഓക്കെ അല്ലേ?
ഞാനങ്ങ് നിശ്ചയിച്ചു, ഒരു നിശ്ചയം അങ്ങെടുത്തു. I never will marry, I'll be no man's wife. I'm bound to stay single for the rest of my life. Though others may tell me you drift with the tide, I'll wait till it brings you home by my side. The dew on the flowers has come with the dawn. Last night you were with me, this morning you're gone. Green leaves may wither and fall from the tree, but I'll wait forever till you come back to me. So fly to me, darling, on wings of the time. Fly down to my doorsteps and bring me your love. I never will marry.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മലയാളം കവിതയുണ്ട്. അതിൻ്റെ 4 വരിയും കൂടെ ഞാനൊന്ന് ചൊല്ലാം. സുദീപ് പാലനാടിൻ്റെ കവിതയാണ്.
സുദീപ് പാലനാട്. സുധി, ആ സുധീടെ സുധി ശരണ്യം. നിനക്കറിയോ അത്? നീ പോയി ചൊല്ലി കൊടുക്കേണ്ടി വരുമോ? നോക്കുക, തന്നെയാണെങ്കിൽ നമുക്ക്
അതിരെഴും മുകിലേ നിന്നുപബോധമാത്രയിൽ ജലതാളമാർന്നൊരി ഹൃദയം, അതിലെഴും ലഹരികൾ അതിഗൂഢമോരോരോ അണുവിലും പടരുന്ന വേഗം. അറിയില്ല ഞാനത്ര നീയായി മാറിയെന്നരികെ ഏകാകിയാം ഗ്രീഷ്മം. പറയില്ല രാവെത്ര നിന്നെ ഓർത്തോർത്തു പുലരുവോളം മിഴിവാർത്തു. അതിരെഴും മുകിലേ നിൻ ഉപബോധമാത്രയിൽ ജലതാളമാർന്നൊരി ഹൃദയം.
മാഡം, അത് ശ്രുതി ശരണ്യം ആണ് എഴുതിയിട്ടുള്ളത്. ശ്രുതി പാലനാടിന്റെ കസിൻ ശ്രുതി ശരണ്യം. അല്ല, ശ്രുതി ശരണ്യത്തിന്റെയാണ് വരികൾ. ശ്രുതി പാലനാടിന്റെ കസിനാണ്.
നന്ദി സാറാ മാം.
ബി എന്നുള്ള സിനിമയൊക്കെ ചെയ്ത ശ്രുതി ശരണ്യം അവരുടെയാണ് വരികൾ.
അടുത്തതായി ഗാനാവതരണത്തിനായി ഇന്ദു മുരളിയെ ക്ഷണിക്കുന്നു.
സുദീപ് അത് പാടിയിട്ടുണ്ട്.
അതിനുശേഷം മാപ്പിള രാമായണം ഹവ്വ ടീച്ചർ.